ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുചിത്ര പറയുകയാണ്, മഹേഷിന്റെ അനിയനെ തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുചിത്ര പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതാ. എന്നോട് മഹേഷ് ഏട്ടൻ പറഞ്ഞു ഞാൻ അനിയനെ കെട്ടിയിട്ടാണോ അനിയത്തി ആയതെന്ന്. ഇനിയിപ്പോ ആരും അറിയാതെ അനിയനെ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിലോ, അതുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും ഇഷിത ചോദിച്ചു, എന്തിനാന്ന് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഇവള് ജോക്ക് പറഞ്ഞാന്നേ. എന്തായാലും എല്ലാവരും പതിയെ ഒന്ന് പുഞ്ചിരിക്കുകയാണ്. ചിപ്പി ഇതേ എല്ലാവരോടും യാത്ര പറഞ്ഞേ. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ നമ്മുടെ സുചിത്രയും ഇഷിതയും കൂടെ പുറത്തേക്ക് പോവാണ് കേട്ടോ. അതോടൊപ്പം തന്നെ സ്വപ്നവല്ലിയെയും മഞ്ജിമയും ഒന്ന് നോക്കിയതിന് ശേഷം മഹേഷ് ഇറങ്ങിപ്പോവാണ്. അങ്ങനെ ഇവര് സ്കൂൾ സ്കൂളിലെത്തി. ചിപ്പിമോളാണെ കൂട്ടുകാരെയൊക്കെ കൊണ്ട് ഓടിച്ചെല്ലാണ്. ഇതേ സമയം ഇഷിതയും മഹേഷും പുറകെ വരുന്നേ ഉള്ളൂ. മഹേഷാണെ ഫോണിൽ നിന്ന് കണ്ണെടുക്കുന്നുമില്ല. ചിപ്പിമോള് ചക്കിയോട് പോയി വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ വേറൊരു പെങ്കൊച്ച് ചിപ്പിയോടും ചക്കിയോടുമായിട്ട് പറഞ്ഞു, ബെസ്റ്റ് അവാർഡ് എനിക്ക് തന്നെ, ബെസ്റ്റ് സ്റ്റുഡൻറ്റിൻ്റെ അവാർഡ് എനിക്ക് തന്നെയായിരിക്കും. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ, ഞങ്ങൾ ഹാപ്പിയാണ്, ആർക്ക് കിട്ടിയാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഈ സമയത്താണ് നമ്മുടെ ഇഷിത ഹസീനയെ കാണുന്നത്. ഹസീനയ്ക്കരികിലേക്ക് ചെന്ന് അവർ പരസ്പരം കുശലമൊക്കെ പറയാണ്. ഏയ്, ഇന്ന് ഹോസ്പിറ്റലിൽ പോയില്ല അല്ലേ? ഇല്ല, ഇന്ന് ചിപ്പിക്കായിട്ട് മാറ്റിയതാ. അല്ല, ചക്കി എവിടെ? ആ ദേ. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ സംസാരിക്കുകയാണ്. പിള്ളേരാണ് ഇതേ സമയം പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് ഓരോരുത്തർ നിൽക്കുക, എൻ്റെ ഡാഡി വരും, എൻ്റെ മമ്മി വരും, ചക്കി നിന്റെ ഡാഡി വരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പിമോള് ചക്കിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട്, ചക്കിയുടെ ഡാഡി എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, എന്നിട്ട് നിങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാഡ് ഗേൾ ആയതുകൊണ്ടാണ്. ഇതേ സമയം നമ്മുടെ ഹസീന ഇഷിതയോട് പറഞ്ഞു, ചക്കിമോളോട് ഇപ്പം പഠിക്കുന്നതിന് ഒരു കുറ കുഴപ്പമില്ല, ചക്കിമോളോട് പഠിക്കുന്നില്ല എങ്കിൽ അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അന്നേരം ചക്കിമോള് നന്നായിട്ട് പഠിക്കും. എന്തായാലും മഹേഷ് അങ്ങോട്ടേക്ക് കയറി വന്നപ്പോഴേക്ക് ഹസീനെ പരിചയപ്പെടുത്തുക. ഹലോ സാർ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ ശോഭിയുടെ വൈഫ്, അത് മറന്നു പോയതായിരുന്നു, മറക്കാൻ പാടില്ലാത്തതായിരുന്നു. മഹേഷിനാണെ ശോഭിയുടെ വൈഫാണ് എന്ന് പറഞ്ഞിട്ട് ഒന്നും മനസ്സിലായില്ല കേട്ടോ. എന്നാലും ആ എന്നും പറഞ്ഞ് ചിരിച്ചിട്ട്, ഹസീന ഒറ്റയ്ക്കാണോ? അയ്യോ അതെ, ഹസീന ഒറ്റയ്ക്കാ, ഹസീന ഒന്നാം ക്ലാസ്സിൽ പഠിക്കുക, ഹസീനയുടെ പേരൻസ് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇഷിത കളിയാക്കി പറഞ്ഞപ്പോഴേക്കും അയ്യോ സോറി, ഞാൻ ഓർക്കാതെ പറഞ്ഞതാ. അതെ ചക്കിയുടെ അമ്മയെ ഹസീന, അത് മറന്നോ? ആ ചിപ്പിയുടെ ബെസ്റ്റ് ഫ്രണ്ട്, ആ ചിപ്പിയെ കണക്ട് ചെയ്താലേ എല്ലാം അറിയത്തുള്ളൂ, അത് ചിപ്പിയുടെ ഭാഗ്യമല്ലേ എന്ന് ഹസീന ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ഇവർ മൂന്ന് പേരും കൂടി കുട്ടികളുടെ അരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും നമ്മുടെ ചിപ്പി മോള് ഇഷിതയെയും മഹേഷിനെയൊക്കെ പരിചയപ്പെടുത്താണ് കേട്ടോ. ഇഷിതയും എല്ലാ കുട്ടികളുടെയും പേരൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്തേക്കും മിസ്സ് വരാണ്. മിസ്സ് വന്നിട്ട് പറഞ്ഞു, അതെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അല്ലേ ഇവര്, എല്ലാവർക്കും ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ക്ലാസ് റൂമിലേക്ക് ഇരിക്കാം, ബാ അവിടെ ആ മീറ്റിങ്. അങ്ങനെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ക്ലാസ്സിലേക്ക് പോയി.
മഹേഷ് ആണെങ്കിൽ അതിനകത്ത് കയറി നിന്നിട്ട് ഭയങ്കര ബോറടി. ഇതൊക്കെ പെട്ടെന്ന് തീർത്തങ്ങ് പറഞ്ഞു വിട്ടാ പോരെ. ഓ, അവർക്കറിയില്ലല്ലോ ബെസ്റ്റ് സി അവാർഡ് കിട്ടിയ വി ഐ പി ആണ് ഈ വന്നിരിക്കുന്നതെന്ന്. നീ എന്താ ഊതിയതാണ്? അയ്യോ തമാശക്കാരി. എന്തായാലും നമ്മുടെ ടീച്ചർ വന്നു. ടീച്ചർ വന്നിട്ട് പറഞ്ഞു പ്രിൻസിപ്പൾ ഒന്ന് എത്തണം, അതുകൊണ്ടാണ് താമസിക്കുന്നത് കേട്ടോ. ഈ പ്രിൻസിപ്പൾ വന്നാൽ നമുക്ക് തുടങ്ങാം. സമയത്തിനൊന്നും ആർക്കും ഒരു വിലയില്ല. ആ ശരിയാ, ഈ ഡോളറിൻ്റെ വിലയൊന്നും ഇവർക്കറിയത്തില്ല. എന്നാണോ ഇനി ഇവർ പഠിക്കുക. ഇവൻ ഓരോന്ന് പറയുന്നതിനനുസരിച്ച് ചളിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇഷിത. പൊതുവേദി ആയതുകൊണ്ടൊന്നും ചെയ്യാനും പറ്റത്തില്ലല്ലോ. ഇതേ സമയം നമ്മുടെ ആകാശം രചനയും വന്ന് പ്രിൻസിപ്പളിനെ കാണാനായിട്ട് ആദിത്യന് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ പ്രിൻസിപ്പൾ ഇതേ സമയം ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് മീറ്റിങ്ങിന് പോവാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആ ഒരു സമയത്ത് എന്നാൽ ഞങ്ങളും കൂടി വരട്ടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക്, എൻ്റെ കുട്ടി അവിടെ പഠിക്കുന്നുണ്ട് എന്ന് രചന പറഞ്ഞപ്പോഴേക്കും അതിനെന്താ ഓഫ് കോഴ്സ് പോരാലോ. അങ്ങനെ പ്രിൻസിപ്പള് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൻ്റെ പി ഫസ്റ്റ് സ്റ്റാൻഡേർഡിൻ്റെ പി ടി ഐക്ക് പോയി. ഇവരും അവിടെ പോയി ഇങ്ങനെ സ്ഥാനം ഉറപ്പിച്ചു. ചിപ്പിമോളുടെ അമ്മ എന്ന ലേബലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇഷിതയും മഹേഷും ഈ ഒരു റോയിലിരിക്കുന്നത്, അതിൻ്റെ തൊട്ടപ്പുറത്തെ റോയിലാണ് ആകാശും രചനയും ഇരിക്കുന്നത്. പരസ്പരം രണ്ടു കൂട്ടരും കാണുകയും ചെയ്തു. പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്ന് മഹേഷ് ഇഷിതയോട് ചോദിച്ചപ്പോഴേക്കും അതേ മാന്തണം എന്ന ഉദ്ദേശം കാണും, അതായിരിക്കും മതം പൂണ്ടുവന്ന ലക്ഷണം ആ രണ്ടെണ്ണത്തിൻ്റെ, അതുകൊണ്ട് ഒരുങ്ങിയിരുന്നോ. അങ്ങനെ പ്രിൻസിപ്പിൾ വന്നിട്ട് പ്രസംഗിക്കുകയാണ്. പ്രിൻസിപ്പിൾ വന്നിട്ട് പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ ഇംഗ്ലീഷിലാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡിനെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ബെസ്റ്റ് പേരൻസിനെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടുമാണ്. പേരൻസ് കോമ്പറ്റീഷൻ്റെ ഒരു മത്സരമുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുമാണ് ഇവിടെ നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിൻസിപ്പിൾ പറയുകയാണ്. ചിപ്പിയാണ് ഇതേ സമയം രചനയും ആകാശിനെയും മൈൻഡ് പോലും ചെയ്യുന്നില്ല. താൻ ധൈര്യമായിട്ടിരിക്കണോ, നമ്മുടെ ഗെയിം ഇന്ന് ആരംഭിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ആകാശ് സമാധാനിപ്പിക്കുകയാണ്. അതിനുശേഷം ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് പ്രഖ്യാപിക്കുകയാണ്. അത് നമ്മുടെ ചിപ്പിമോൾക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ ചിപ്പിമോളെ സ്റ്റേജിലേക്ക് കയറുകയാണ്. മാത്രമല്ല സ്റ്റേജിലേക്ക് കയറി അത് വാങ്ങിക്കുന്നു മഹേഷും ഇഷിതയൊക്കെ സന്തോഷത്തോടെ കൈയടിക്കുകയൊക്കെ ചെയ്യുക. രചനയാണെങ്കിൽ ഇഷിത കൈയടിക്കുന്നതൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കൊച്ചു പറയുമ്പോൾ നീ എന്തിനാടി കൈയടിക്കുന്നത് എന്ന രീതിയിലാണ് ആ നോട്ടമൊക്കെ. എന്തായാലും കൊച്ചിന് സംസാരിക്കാനായിട്ടുള്ളൊരു അവസരമുണ്ട്. മൈക്ക് കൊച്ചിൻ്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും കൊച്ച് നല്ല ഉഗ്രനൊരു സ്പീച്ച് അങ്ങോട്ട് കാച്ചുക. മാത്രമല്ല ആ സ്പീച്ചിനകത്ത് ഇത് എനിക്ക് മാത്രം അർഹതപ്പെട്ടതല്ല എന്നും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഈ എൻ്റെ ക്ലാസ്സിലെ തന്നെ കുട്ടികളെല്ലാവരും ഇതിന് യോഗ്യരാണ് എന്നും ഈ ഇത് ഞാൻ ക്ലാസ്സിലെ കുട്ടികൾക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു, ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്, എന്നാൽ എനിക്ക് ബെസ്റ്റ് സ്റ്റുഡൻ്റ് അവാർഡ് കിട്ടി, അവരും ഇതിന് യോഗ്യരാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് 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 നല്ല അടിപൊളിയായിട്ടാണ് പറയുന്നത്. മോള് നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ടല്ലോ എന്ന് മഹേഷ് ഇഷിതയോട് പറയാട്ടോ. മോള് വലിയവരെ പോലെയാണല്ലോ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ അതെ, ഈ അമ്മയുടെ ഗുണമാ. അതെങ്ങനെയാ? ആ ഞാൻ പഠിപ്പിച്ചു കൊടുത്തായിരുന്നു, അഥവാ കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ പറയണമെന്ന് ഞാൻ പഠിപ്പിച്ചു കൊടുത്തായിരുന്നു. അപ്പോഴേക്കും കൊച്ചു പറഞ്ഞു, എന്നെ ഇതുപോലെ ആക്കിയെടുത്തത്, കൂടെ ഇരുന്ന് പഠിപ്പിച്ചത്, എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിയത് എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മ ദാ ഡോക്ടർ ഇഷിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ കേട്ടോ. രചനയാണെ ഇരുന്ന് ഒരുകാണ്. അഭിമാനത്തോടു കൂടി നമ്മുടെ ഇഷിത രചനയൊന്ന് നോക്കുന്നുണ്ട്.
ഇതും താൻ എഴുതി കൊടുത്താണല്ലേ എന്ന് മഹേഷ് ചോദിച്ചപ്പോഴേക്കും ഇതവള് സ്വയം പറഞ്ഞതാ, പിന്നെ എൻ്റെ ഡാഡിയാ എൻ്റെ എല്ലാം എന്നും പറഞ്ഞ് കൊച്ച് അടുത്തതും പറയാണ്, എൻ്റെ ഡാഡി ഡാഡി എന്നെ സ്നേഹിക്കുന്നത് പോലെ മറ്റാരും എന്നെ സ്നേഹിക്കത്തില്ല. ഇതൊക്കെ കേട്ട് രചനയ്ക്ക് കൊതി വരുന്നുണ്ട്. ഇത് ഞാൻ എഴുതി കൊടുത്തതാണോ എന്ന് ഇഷിത ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതെൻ്റെ മോള് സ്വയം പറഞ്ഞതാ എന്ന് മഹേഷ് കേട്ടോ. എന്തായാലും മഹേഷും അഭിമാനത്തോടു കൂടി ഇങ്ങനെ രചനയെയും ആകാശിനെയും നോക്കുന്നുണ്ട്. എന്തായാലും കൂടെയുള്ള കുട്ടികളെല്ലാവരും സന്തോഷം പങ്കുവെക്കാനായിട്ട് സ്റ്റേജിലേക്ക് കയറുകയും ആ ട്രോഫി എല്ലാവരും കൂടെ പൊക്കിക്കിടിച്ച് സന്തോഷം പങ്കുവെക്കുകയും കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഇതൊക്കെ കണ്ടിട്ടൊന്നും നമ്മുടെ രചനയ്ക്കും ആകാശിനും സഹിക്കുന്നില്ല. കൊച്ചുങ്ങൾ സന്തോഷിക്കുന്ന കണ്ടിട്ടല്ല, അത് കണ്ടിട്ട് നമ്മുടെ മഹേഷും ഇഷിതയും സന്തോഷിക്കുന്നത് കണ്ടിട്ട് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങി പോരുവാണ് രണ്ടുപേരും കൂടി. ആ രചന ആകെ സങ്കടത്തോടു കൂടിയിട്ട് പറയാ, ചിപ്പി ഒരിക്കലും എന്നെ കിട്ട എനിക്ക് ചിപ്പി ഒരിക്കലും ഇനി എനിക്ക് കിട്ടില്ല, ചിപ്പി ഒരിക്കലും കിട്ടില്ല, അവൾ എന്നെ മറന്നു പോയിരിക്കുന്നു. അപ്പൊ ചിപ്പി മറന്നതൊന്നും അല്ല, ആ എന്തായാലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് കാരണം മഹേഷ് മേൻ മഹേഷ് അല്ലേ. രചനയാണെ ആകെ സങ്കടത്തോടു കൂട്ടി ആ കൊച്ചനെ ഒന്ന് നോക്കിയ പോലും ഇല്ല. മോളേന്ന് ഞാൻ വിളിച്ച് തന്നിട്ട് പോലും കൊച്ചനെ നോക്കിയില്ല, അവള് മനഃപൂർവ്വം നോക്കാത്തതാ. ആ അവളുടെ സ്പീച്ച്, ആ സ്പീച്ചിൽ പോലും അവൾ എന്തൊക്കെയാ പറഞ്ഞത്. അപ്പൊ ആകാശ് പറഞ്ഞു, അതൊക്കെ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്നതല്ലേ, മഹേഷ് ചന്ദ്രൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. നമ്മൾ തിരിച്ചു പിടിക്കും ചിപ്പിയെ, നോക്കിക്കോ, അതിന് തനി തൻ്റെ പൂർണ്ണ സഹകരണം വേണം കേട്ടല്ലോ. സിംഹത്തിന്റെ പല്ലിന്റെ മൂർച്ചയുണ്ടാവണം നമ്മുടെ ചിന്തകൾക്ക്. തൻ്റെ എല്ലാ പ്രതിസന്ധികളിലും ഞാൻ കൂടെ ഇല്ലേടോ, പിന്നെന്താ എന്നെ തനിക്ക് വിശ്വാസം ഇല്ലാണ്ടായോ? അപ്പൊ ഇല്ല, ഒരിക്കലും ഇല്ല. ആകാശിന്റെ തണല്ല ഞാനിപ്പോ ജീവിക്കുന്നത്. ആകാശിന്റെ ധൈ ആകാശം ഉള്ളത് തന്നെയാ എൻ്റെ ധൈര്യം. നമ്മൾ വന്നത് എന്തിനാ? അഡ്മിഷന് വേണ്ടിയിട്ടല്ലേ? ആർക്കാ? ആദിത്യന്. അതെ, ആദിത്യന്. എന്തായാലും ആദിത്യനെ വീണ്ടും കാണിക്കുകയാണ് കേട്ടോ. ആദിത്യനിലൂടെ സാവധാനം നമ്മൾ ചിപ്പിയെയും തിരിച്ചു പിടിക്കും. ധൈര്യമായിട്ട് നീ ഇരിക്കുക. എന്തായാലും മഹേഷിനെതിരെയുള്ള ഒരു ആയുധം തന്നെയാണ് നമ്മുടെ ആകാശ് മേനോൻ ആദിത്യൻ. ഇതേ സമയം നമ്മുടെ പി ടി എക്കകത്ത് പാരൻസിന് വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഗെയിമിനൊന്നും ഞാനില്ല, വെറുതെ സമയം വേസ്റ്റ് ആക്കാനായിട്ട് ഞാൻ പോവാ എന്നൊക്കെ പറഞ്ഞ് മഹേഷ് എഴുന്നേറ്റപ്പോഴേക്കും ഇഷിത പിടിച്ചിരുത്തി കേട്ടോ. അതെ, ആദ്യമായിട്ട് അമ്മയും അച്ഛനും കണ്ടുമുട്ടിയ ദിവസവും അത് വിവാഹത്തിലെത്തിയതുമായിട്ടുള്ള ഒരു വിവരണമാണ് ഓരോരുത്തരും വന്ന് പറയേണ്ടത്. ആദ്യം മിസ്റ്റർ മഹേഷ് ചന്ദ്രനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദൈവമേ, ബെസ്റ്റ്. ഞാനില്ല ഞാനില്ല. പിന്നെ ഞാൻ നമ്മളെപ്പോഴാണ് കണ്ടുമുട്ടിയത്? എന്തെങ്കിലും ഒന്ന് പോയി തട്ട്, എന്നെക്കൊണ്ട് വയ്യ. അവസാനം ഇഷിത പറഞ്ഞു, അതെ അദ്ദേഹത്തിൻ്റെ ഒരു ചമ്മല്, ഞാൻ പറഞ്ഞാൽ മതിയോ? അപ്പോഴേക്കും അവർ പറഞ്ഞു, അത് മതി, ആര് പറഞ്ഞാലും മതി. അങ്ങനെ ഇഷിത സ്റ്റേജിലേക്ക് കയറുകയാണ്.
ഇഷിത എല്ലാവരെയും അഭിസംബോധന ചെയ്യുകയും അതിനുശേഷം സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്യുകയാണ്. അതിനുശേഷം രണ്ടുപേരും കൂടെ കണ്ടുമുട്ടിയ കാര്യം പറയുക. രണ്ടുപേരും കൂടെ കണ്ടുമുട്ടിയത് ഫ്ലാറ്റിൻ്റെ കോറിഡോറിൽ വെച്ചാണ്. ആ സമയത്ത് മഹേഷ് ഓർക്കുന്നത് രണ്ടുപേരും ആദ്യമായിട്ട് കണ്ടുമുട്ടിയ കാര്യം തന്നെയാണ്. വളരെ സൗമ്യമായ മുഖം, അതിസുന്ദരൻ, അദ്ദേഹത്തിൻ്റെ പുഞ്ചിരിയിൽ മുത്തുകൊഴിയും പോലെ. അവിടെ വെച്ച് എനിക്ക് അദ്ദേഹത്തിനൊരു അദ്ദേഹത്തിനോടൊരു ക്രഷ് അടിച്ചു. പക്ഷെ അദ്ദേഹം എന്നെ മൈൻഡ് പോലും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത, അന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചു ഇദ്ദേഹം തന്നെയാണ് എൻ്റെ ജോഡിയെന്ന്. മഹേഷ് ഇരുന്ന് തല കുലുക്കാണ് കേട്ടോ, പിന്നെ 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 എന്ന രീതിയിലാണ്. പിന്നെ ഞാനങ്ങോട്ട് പിന്നാലെ കൂടി, എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ഫോൺ നമ്പർ തപ്പിയെടുത്ത് ഞാൻ മെസ്സേജുകൾ അയക്കാൻ തുടങ്ങി. ഒരു റിപ്ലൈ പോലും തന്നില്ല. അതിസുന്ദരനായ മഹേഷിനെ എത്രയോ പെൺകുട്ടികൾ നോട്ടമിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു സംഭവം. എനിക്കൊരു മെസ്സേജ് വന്നു, ഒരിടത്ത് എത്താമോ എന്നും ചോദിച്ചുകൊണ്ട് ഒരു മെസ്സേജ്. ഞാനവിടെ ചെന്നു. അപ്പം എല്ലാവരും നമ്മുടെ മഹേഷിനെ നോക്കുന്നുണ്ട്. സ്വർഗം പോലൊരു സ്ഥലത്താണ് എന്നെ കൊണ്ടെത്തിച്ചത്. അവിടെയൊക്കെ മഹാന്മാരുടെ കോട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അതും സ്നേഹത്തെക്കുറിച്ചുള്ള ആ ഒരു കോട്ട്സൊക്കെ. കുറേ നേരം ഞാനവിടെ നിന്നു. ദേ വരുന്നു ഒരു ദേവഗന്ധർവൻ മഹേഷ്, ഒരു റോസാപ്പൂ തന്നിട്ട് എന്നെ പ്രപ്പോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയും കേട്ടോ. മഹേഷാണെ വണ്ടറടിച്ചിങ്ങനെ നിൽക്കുക. പിന്നെ I love you എന്ന് പറഞ്ഞു. എല്ലാവരും കൈയടിക്കുകയൊക്കെ ചെയ്യാണ്. പിന്നെ വിവാഹം ഇന്ന് വരെ ഞങ്ങൾ ഒരു സെക്കൻഡ് പോലും പിണക്കി പിണങ്ങിയിട്ടില്ല. ഞാൻ പറയുന്നത് മഹേഷ് പറയുന്നത് ഒന്നാണ്. ഒരേ ആശയ, ഒരേ ചിന്ത, ഒരേ മനസ്സ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി. Thank you എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ചിപ്പിമോള് തല കുലുക്കുന്നുണ്ടായിരുന്നു, രണ്ടുപേരും വഴക്കൂടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും എന്തായാലും മഹേഷ്, എൻ്റെ പൊന്നെ നോണച്ചീ, നീ എനിക്കിട്ട് പണി തന്നൊക്കെ എനിക്ക് മനസ്സിലായി. എന്നെ പൊക്കി പൊക്കി അങ്ങോട്ട് സ്വർഗത്തിലെത്തിച്ചല്ലോ. നിങ്ങളെ ഭൂമിയിൽ ജീവിക്കാനേ യോഗ്യതയില്ലാത്തത് കൊണ്ടാ. എന്തായാലും പ്രിൻസിപ്പൾ നെക്സ്റ്റ് ആയിട്ട് വിളിച്ചത് നമ്മുടെ ചക്കയുടെ അമ്മയാണ് ഹസീന. ശരിക്കും അതൊരു പ്രണയകഥ തന്നെയാണല്ലോ. എന്തായാലും ഹസീന കാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട്, ഞാൻ ഹസീന, എൻ്റെ ഹസ്ബൻഡ് വന്നിട്ടില്ല. അപ്പോഴേക്കും വേറൊരാളെ പുറത്ത് പുറകിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു ചോദിക്കുക, പരോള് കിട്ടിയില്ല അല്ലേ? ഇല്ല, ശോഭിക്ക് പരോള് കിട്ടിയില്ല. അത് തുറന്ന് പറഞ്ഞു കേട്ടോ ഹസീന. ഞാനും ശോഭിയും തമ്മിൽ കണ്ടുമുട്ടിയത് ഓർമ്മയില്ല. ശോഭിയുടെ ലേഖനങ്ങളോടായിരുന്നു എൻ്റെ ആദ്യ പ്രണയം. പിന്നെ എവിടെയോ വെച്ച് ഞങ്ങൾ കണ്ടുമുട്ടി കണ്ടുമുട്ടി ഞങ്ങളുടെ ആശയങ്ങൾ ഒന്നായിരുന്നു, ചിന്തകൾ ഒന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇരുന്ന് സ്ത്രീ വിളിച്ച് പറയാ, അശ്വതി ശർമ്മയെ എങ്ങനെ കൊല്ലാന്ന് ഉള്ളതായിരുന്നോ രണ്ടുപേരുടെയും കൂടെ ചിന്ത? അങ്ങനെയാണെങ്കിൽ നീയും പോണല്ലോ ജയിലില്. കൊലക്കേസ് പ്രതിയുടെ ഭാര്യയെ ഈ മത്സരത്തിൽ പങ്കെടുപ്പിച്ചത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആ സ്ത്രീ ഘോരം ഘോരം പ്രസംഗിച്ചപ്പം നമ്മുടെ ഇഷിത അങ്ങോട്ട് എഴുന്നേറ്റില്ലേ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് മറ്റ് രണ്ട് ചാനലുകൾ കൂടിയുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ചാനലിൻ്റെ പേര് വല്ലതും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സി ഓക്കെ, thank you.